എല്ലാവർക്കും ഋഷിപഞ്ചമി ആശംസകൾ നേരുകയാണ്. ഞാൻ രാവിലെ ഇവിടെ വന്ന സമയത്ത് ഏകദേശം ഈ ഹാളിന് ഏകദേശം മുക്കാൽ ഭാഗത്തോളം ആൾക്കാരുണ്ടായിരുന്നു. ഓരോരുത്തരുടെ പരിപാടി കഴിഞ്ഞ് അവരവർ പോയി. ഇനി എനിക്ക് തോന്നുന്നു ഇവിടെ ശേഷിച്ചിരിക്കുന്നത് ഈ ഇത്രയും ആൾക്കാർ മാത്രമേ ഉള്ളൂ, ഈ ആദരവ് ഏറ്റുവാങ്ങാനുള്ള ആൾക്കാർ മാത്രമേ ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലായിടത്തും അങ്ങനെയാണ്. കാരണം എൻ്റെ പരിപാടി കഴിഞ്ഞു, ഞാൻ പോകുന്നു, അങ്ങനെയാണ്. എനിക്കും ഇന്നൊരു പ്രോഗ്രാം ഉള്ളതാണ്. 6 മണിക്ക് അവിടെ ചെല്ലേണ്ടതാണ്. അവിടെയും Viswakarma ജയന്തിയുടെ പ്രോഗ്രാമാണ്. ഒരു കാരണവശാലും മാറ്റി വെക്കാൻ പറ്റാത്ത ഒരു പരിപാടിയാണ്. അപ്പോൾ എന്നാലും ഞാൻ കുറേ നേരമായിട്ട് മനീഷ് സാറിൻ്റെ അടുത്ത് പറയുന്നുണ്ട് എനിക്ക് പോകണം പോകണം. അപ്പം ചിലപ്പം എല്ലാവരും വിചാരിക്കും ഇവൻ വലിയ ജാടയിട്ട് പറയുന്നതാണ്, നേരത്തെ ഇവിടെ നിന്ന് അങ്ങ് എസ്കേപ്പ് ആവാൻ വേണ്ടി പറയുന്നതാണ് എന്ന് വിചാരിക്കും. പക്ഷേ അതൊന്നുമല്ല, നമ്മളും അത്യാവശ്യം ഈ പ്രോഗ്രാം കൊണ്ടൊക്കെ ജീവിക്കുന്നവരാണ്. അപ്പം എല്ലാവർക്കും തിരക്കുകളുണ്ട്, ഒരുപാട് ദൂരെ നിന്നൊക്കെ വന്ന ആൾക്കാരുണ്ട്. ഈ പറഞ്ഞ പോലെ വലിയ കലാകാരനാണ് ജയൻ ചേട്ടൻ. കാരണം ജയൻ ചേട്ടൻ ഒരു മിനിറ്റ് ഒന്ന് വരുമോ സ്റ്റേജിലോട്ട്? എനിക്കേറെ ഇഷ്ടമുള്ള, ഞാൻ ഒരുപാട് ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു കലാകാരനാണ്. ഞങ്ങൾ ഒരുപാട് നാളത്തെ പരിചയം ഞങ്ങൾക്കുണ്ട്. ഇന്നിവിടെ വരും എന്നെനിക്കറിയില്ലായിരുന്നു. എൻ്റെ ഒരു ഫോട്ടോ വരച്ച് എനിക്ക് വാട്സപ്പിലിട്ട് എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ തന്നെ എന്നോട് പറഞ്ഞത് ഇവിടെ വരുമെന്ന് പറഞ്ഞായിരുന്നു, ഞാനത് കൊണ്ടു തരായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അത് പറ്റിയില്ല. എന്തായാലും ഇവിടെ വേദിയിൽ കണ്ടതിൽ ഒരുപാട് സന്തോഷം. എന്താ പറയാനുള്ളത്?
എനിക്കും കോമഡി ഉത്സവത്തിൽ സെലക്ഷൻ ആയതായിരുന്നു. അപ്പോൾ അഭിലാഷേട്ടൻ മുഖാന്തരമാണ് അതെനിക്കങ്ങനെ കിട്ടാനൊരു ഇത് വന്നത്. അപ്പോഴത്തേക്കും പിന്നെ വെള്ളപ്പൊക്കമൊക്കെ വന്ന് ആ പ്രോഗ്രാം നിർത്തിപ്പോയതുകൊണ്ട് മാത്രമാണ് എനിക്കതിനകത്ത് പങ്കെടുക്കാൻ പറ്റാണ്ട് വന്നത്.
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം ജയൻചേട്ടാ, വേദിയിൽ വെച്ച് കണ്ടുമുട്ടിയതിൽ എനിക്ക്. അപ്പോൾ എന്തായാലും ചെറിയ ഒരു പരിപാടി ഞാൻ അവതരിപ്പിക്കാം. ഇഷ്ടപ്പെട്ടാൽ കൈയടിക്കുക, പ്രോത്സാഹിപ്പിക്കുക. കയ്യടി മാത്രമാണ് വേദിയിൽ നിൽക്കുന്ന കലാകാരൻ്റെ ഒരു എനർജി എന്ന് പറയുന്നത്. ഞാനിവിടെ കണ്ടായിരുന്നു കുറച്ച് പെൺകുട്ടികളുടെ പാട്ട്, നല്ല ഗംഭീര പാട്ടായിരുന്നു. ചിന്തുപാട്ട് അവതരിപ്പിച്ച സമയത്ത് എനിക്ക് തോന്നുന്നു അവർ മാത്രമേ വേദിയിലുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും ഊണ് കഴിക്കുന്നു, കുറേ പേർ അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു. ആ തിരക്കിൻ്റെ ബഹളത്തിനിടയ്ക്ക് ഇതെല്ലാം. പിന്നെ ഇനി എല്ലാവർക്കും കാണണമെന്നുണ്ടെങ്കിൽ ലൈവായിട്ട് പോകുന്നുണ്ട്, അത് പിന്നീട് എടുത്ത് വെച്ച് കാണാനേ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ സംസാരിച്ച് നീട്ടുന്നില്ല. ഒന്ന് രണ്ട് ചെറിയ മിമിക്രി ഐറ്റങ്ങൾ ഞാനൊന്ന് അവതരിപ്പിക്കാം. നമ്മളെല്ലാവരും ഈ പറയുന്ന പോലെ മൊബൈൽ ഉപയോഗിക്കുന്നവരാണ് അല്ലേ? മൊബൈൽ ഉപയോഗിക്കുന്നവരാണ്. അപ്പം നമുക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ നമുക്ക് മൊബൈലിൽ ഇപ്പോൾ കിട്ടും. ഇപ്പം നമുക്ക് വീട്ടിൽ ഇരുന്ന് ഫുഡ് ഓർഡർ ചെയ്യാം, ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാം, സിനിമ ടിക്കറ്റ് ബുക്ക് ചെയ്യാം, എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് വീട്ടിൽ നിന്ന് ഓർഡർ ചെയ്താൽ കിട്ടും അല്ലേ? അപ്പോൾ ഈ മൊബൈലിൻ്റെ ഒരു വരവോടുകൂടി ശരിക്കും പറഞ്ഞാൽ മറ്റ് പല കാര്യങ്ങളും അന്യം നിന്ന് പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം നമുക്ക് തലവേദനയ്ക്ക് എന്താണ് മരുന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൂഗിൾ നമുക്ക് പറഞ്ഞു തരും അല്ലേ? അതിന്നത് എടുത്താൽ മതി.
അല്ലെങ്കിൽ എവിടെ ചെന്നാൽ അത് കിട്ടും. ഇപ്പോൾ തിരുവല്ലയിൽ വന്നിട്ട് നമുക്കറിയത്തില്ല ഒരു ഷോപ്പ് എവിടെയാണെന്ന് അറിയത്തില്ല. ആ ഷോപ്പ് ഗൂഗിളിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് നമ്മളെ ഷോപ്പിൻ്റെ മുന്നേ കൊണ്ടു നിർത്തും. അപ്പോൾ അങ്ങനെ ശാസ്ത്രം ഒരുപാട് വളർന്നപ്പോൾ പല അന്യം നിന്ന് പോയെന്ന് പറയാം പല കാര്യങ്ങളും. നമ്മൾ പഴയ കാലത്തൊക്കെ നമ്മൾ ബസ് സ്റ്റാൻഡിലൊക്കെ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മാർക്കറ്റിലൊക്കെ മരുന്ന് കച്ചവടക്കാരില്ലേ, കുറേ കുപ്പികളിങ്ങനെ നിരത്തി വെച്ചിട്ട് വലിയ ബോട്ടിൽ 5 രൂപ, 10 രൂപ, 15 രൂപ എന്നിങ്ങനെ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അവരിലേക്ക് ആകർഷിക്കുന്നത് ഇവരുടെ വാതോരാതുള്ള സംസാരമാണ് അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു മരുന്ന് കച്ചവടക്കാരനെ ഞാനൊരു ഹാസ്യത്തിന് വേണ്ടി ഒന്ന് അവതരിപ്പിക്കാം. ഇഷ്ടപ്പെട്ടാൽ കൈയടിക്കണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കൈയടിക്കണം. ഞാൻ കുറേ നേരം കൊണ്ട് ഇത് അവതരിപ്പിക്കാൻ വേണ്ടി ഇവിടെ കുത്തിയിരിക്കുക. അപ്പോൾ എല്ലാവരും കൈയടിക്കണം. അപ്പോൾ ഞങ്ങൾക്ക് ആ ഒരു മരുന്ന് കച്ചവടം ഒന്ന് അവതരിപ്പിക്കാം. സുഹൃത്തുക്കളെ, 1448-ൽ പരം അങ്ങാടി പച്ചമരുന്നുകൾ അരയ്ക്കേണ്ടവ അരച്ചും ഇടിക്കേണ്ടവ ഇടിച്ചും പൊടിക്കേണ്ടവ പൊടിച്ചും ഞുറുക്കേണ്ടവ ഞുറുക്കിയും അരച്ച് സങ്കലനം ചെയ്ത് ഇവിടെ വച്ചുണ്ടാക്കിയ ഈ തൈലം സാമ്പിൾ സൗജന്യമാണ്. ആയുർവേദം ആയുർവേദം എന്ന് പറഞ്ഞാൽ എന്താണ്? ഋഗ്വേദത്തെക്കാളും യജുർവേദത്തെക്കാളും സാമവേദത്തെക്കാളും അഥർവവേദത്തെക്കാളും വലിയൊരു വേദമാണ് വേദപുസ്തകം. ആയുർവേദത്തെപ്പറ്റി വേദപുസ്തകത്തിൽ അരിസ്റ്റോട്ടിൽ പറഞ്ഞിരിക്കുന്നത്, അലിയാരുടെ അയൽപക്കത്തെ അയ്യത്തിൽ നിന്ന് മയമോദകം അടിച്ചു മാറ്റി ആരും അറിയാതെ അസട്ടിൽ മുക്കി ആവണക്കണ്ണയിൽ ചാലി ചാമ്പൽ പൂവിലിട്ട് വയറ്റി 6 നേരം അകത്താക്കിയാൽ സർവ്വരോഗവും മാറി മാറാരോഗം പിടിപെടും. ഉളുക്ക്, ഒടിപ്പ്, ചതവ്, കൈമുട്ട് വേദന, കാൽമുട്ട് വേദന, നെഞ്ചുവേദന, തലവേദന, തലകറക്കം, തലേക്കെട്ട എന്നീ അസുഖങ്ങളുണ്ടെങ്കിൽ കടന്നു വരൂ, കടന്നു വന്നിട്ട് മടങ്ങിപ്പോകൂ. സുഹൃത്തുക്കളെ, ഈ തൈലത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തേച്ച് പിടിപ്പിക്കേണ്ട, ആവി പിടിക്കണ്ട, ചൂട് പിടിക്കണ്ട, മുണ്ടുടുക്കണ്ട. തലയുണ്ടെങ്കിലോ തലവേദന ഉണ്ടെങ്കിലോ ലേശം തൈലമെടുത്ത് നിങ്ങളുടെ തലയിൽ പുരട്ടിയ 10 മിനിറ്റ് കഴിയുമ്പോൾ എൻ്റെ തലവേദന വിട്ടുമാറും. ഇരിക്കുന്നതിന് മുമ്പ് കാല് നീട്ടി നടുപിടിച്ച് വീഴുകയാണെങ്കിൽ ലേശം തൈലമെടുത്ത് നടുവിന് പുരട്ടിയാൽ പല്ലുവേദന വിട്ടുമാറും. സുഹൃത്തുക്കളെ, അണ്ടാവ്, കഞ്ചാവ്, പഞ്ചാബ്, കാശ്മീർ കായംകുളം, കറുകപ്പട്ട, മേമ്പൊടി, പൂമ്പൊടി, ചാക്കുംപൊടി, അലക്കുകാരൻ, സോഡാക്കാരൻ, ബീഡിച്ചാരം, നെടുമുടി, കൊടുമുടി, തലമുടി, മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, പാറപ്പൊടി, അടിമരുന്ന്, ഇടിമരുന്ന്, വെടിമരുന്ന്, കാളക്കാല്, കാച്ചിയെണ്ണ, പൂവത്തെണ്ണ, ഇംഗ്ലീഷ് മരുന്ന്, ഓരമരുന്ന്, കരിമരുന്ന് എന്നീ മരുന്നുകളിട്ട് വഴട്ടി ഇവിടെ വച്ചുണ്ടാക്കിയ ഈ തൈലത്തിന്റെ പേരാണ് എട്ടുകാലി വട്ടം പൊട്ടുകാലി കലവിലെ കൊലപാതക തൈലം. തൈലത്തിന്റെ പ്രത്യേകത മറക്കണ്ട, തേച്ച് പിടിപ്പിക്കണ്ട, ആവി പിടിക്കണ്ട, ചൂട് പിടിക്കണ്ട, മുണ്ടുടുക്കണ്ട. Okay, thank you. ഇതൊക്കെ പറയാൻ കുറേ നേരം കൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കുക, ഇപ്പോഴേ ഒരു സമാധാനമായത്. അപ്പം ശരി, എന്തായാലും ആയിക്കോട്ടെ. അപ്പം നമുക്ക് ഒന്ന് രണ്ട് സിനിമാ താരങ്ങളുടെ ശബ്ദം കൂടെ നമുക്ക് കേൾക്കാം. നമുക്കറിയാം, നമുക്ക് ഇഷ്ടപ്പെട്ട താരങ്ങളാണ് ഇന്ദ്രൻ ചേട്ടൻ, ജനാർദ്ദനൊക്കെ അല്ലേ? ഇവരെയൊക്കെ നമുക്ക് മറക്കാൻ പറ്റാത്ത സിനിമയാണ് മാന്നാർ മത്തായി സ്പീക്കിംഗ് എന്ന് പറയുന്നത് അല്ലേ? മാന്നാർ മത്തായി സ്പീക്കിങ്ങിൽ നമുക്കറിയാം, ജനാർദ്ദനൻ ചേട്ടൻ ഗർവാസി ശാശാൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചു. അപ്പോൾ തൊട്ട് പുറകെ തന്നെ നമ്മുടെ ഇന്ദ്രൻ ചേട്ടൻ ഒരു ഡ്രൈവറിൻ്റെ വേഷത്തിൽ അഭിനയിച്ചു. അപ്പം അവർ രണ്ടും കൂടെ തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ച, ആ ഒരു സീനെ ഞാൻ ഒന്നിച്ച് അവതരിപ്പിക്കാം. അപ്പോൾ ജനാർദ്ദനൻ ചേട്ടൻ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, ഗർവാസി ശാശാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇന്ദ്രൻ ചേട്ടൻ ഒരു മദ്യക്കുപ്പി കൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് വെക്കുന്ന പറഞ്ഞാൽ ജനാർദ്ദൻ രണ്ടുപേരുടെ വോയിസ് ഒരുപോലെ അവതരിപ്പിക്കുകയാണേ. അപ്പോൾ മദ്യക്കുപ്പി ഇങ്ങനെ കൊണ്ട് വെക്കുന്ന പറഞ്ഞാൽ ജനാർദ്ദനൻ ചേട്ടൻ ഇങ്ങനെ, കൊള്ളാം, യവനാള് കൊള്ളാം. എന്താ പേര്?
പൊന്നപ്പൻ.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
പൊന്നപ്പൻ എന്ന് പറഞ്ഞത് എൻ്റെ പേരാണ്, ഇതിൻ്റെ പേരല്ല.
ഓ, നീ പൊന്നപ്പനല്ലടാ, തങ്കപ്പൻ. തങ്കപ്പൻ.
തങ്കപ്പനല്ല ഞാൻ, പൊന്നപ്പൻ, ഡ്രൈവർ പൊന്നപ്പൻ.
ഓഹോ, അത് പണ്ട്. ഇപ്പൊ നീ പൊന്നല്ലടാ, തങ്കമല്ലേ, തനി തങ്കം.
ആശാൻ ഉർവശി തിയേറ്റേഴ്സ്, ഉർവശി തിയേറ്റേഴ്സ് എന്ന് കേട്ടിട്ടുണ്ടോ?
കേക്കാം. ഉർവശി തിയേറ്റേഴ്സ് എന്നല്ല, ഇനി നീ പറയുന്നത് എന്തും ഞാൻ കേൾക്കാം. ഓക്കെ. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് ഉമ്മൻചാണ്ടി സാറ്. സാറ് നമ്മെ വിട്ട് പിരിഞ്ഞു പോയി. അദ്ദേഹത്തിൻ്റെ പഴയകാല ശബ്ദത്തിനേക്കാളും കുറേ അദ്ദേഹം മരിക്കാറായ സമയത്തൊക്കെ വളരെ ശബ്ദം അടഞ്ഞ ഒരു ശബ്ദമായിരുന്നു. ഞാൻ ആ ശബ്ദം ഒന്ന് അവതരിപ്പിക്കാം, അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്.
നമുക്കേത് പദ്ധതിയും വിജയിപ്പിക്കാം. കൊച്ചി മെട്രോ തുടങ്ങുന്ന സമയത്ത് പല വെല്ലുവിളികളും നേരിട്ടതാണ്. എക്കണോമിക്കലി വൈബിൾ അല്ല എന്ന് പറഞ്ഞ് ഈ പദ്ധതി കുറേ കാലത്തേക്ക് മാറ്റിവെക്കേണ്ടതായിട്ട് വന്നു. പക്ഷേ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനം കൊണ്ട്, കൂട്ടായ്മ കൊണ്ട് നേടിയെടുത്ത ഒന്നാണ് കൊച്ചി മെട്രോ എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ നമുക്കറിയാം സന്തോഷ് ജോർജ് കുളങ്ങര. ഇപ്പോൾ റീൽസിലൊക്കെ ഒരുപാട് നമ്മൾ അദ്ദേഹത്തിൻ്റെ റീൽസ് കാണാറുണ്ട്. ഓരോ കാര്യങ്ങളെക്കുറിച്ചും ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പല അറിവുകളും കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ലോകമെമ്പാടും കറങ്ങി നടന്ന് വ്യത്യസ്തമായ കാഴ്ചകളും അത്ഭുതങ്ങളും ഒക്കെ നമ്മളെ കാണിച്ച ഒരു മനുഷ്യനാണ് അപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങര. അദ്ദേഹത്തിൻ്റെ ഈ അടുത്തിറങ്ങിയ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാനൊന്ന് അവതരിപ്പിക്കാം. അദ്ദേഹത്തിൻ്റെ സന്തോഷ് ജോർജ് കുളങ്ങര.
നമ്മൾ ഈ അമിതമായ ആശങ്കകളാണ് ഇന്ത്യക്കാർക്കുള്ള പൊതു സ്വഭാവം. ഈ സായിപ്പിന് അതില്ലാന്നുള്ളതാണ് അവരുടെ വിജയത്തിൻ്റെ രഹസ്യം. ഒരു പായ്ക്കപ്പലും എടുത്ത് കാറ്റിൻ്റെ ശക്തി കൊണ്ട് മാത്രം എവിടെയെങ്കിലും എത്തുമെന്ന് കരുതലുണ്ടായ ഒരു കാലത്ത് അതുമായിട്ട് ഇറങ്ങിയ പുറപ്പെട്ടവനാണ് ഇന്ത്യ മുഴുവൻ കീഴടക്കി അവൻ്റെ കാൽച്ചോട്ടിൽ ഒരു 200 കൊല്ലം വെച്ചത്. നമുക്ക് ആ കാറ്റ് അങ്ങോട്ടടിച്ചപ്പോൾ നമുക്കൊരു കപ്പലെടുത്തോണ്ട് പോകാൻ നമുക്ക് പറ്റിയില്ല. നമ്മൾ പേടിച്ചിരുന്നു. വലിയ പേടിയുള്ള മറ്റുള്ളവരെ വിശ്വസിപ്പിച്ചു വർജ്യമാണ് ആ കടൽ യാത്ര. അവൻ പേടിച്ചിട്ട് അവൻ്റെ മക്കളുടെ അടുത്തൊരു ന്യായം പറഞ്ഞതാണ്, അല്ലാതെ കടൽ കടന്നാൽ ആർക്കെന്ത് കുഴപ്പം.
അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ശബ്ദമായിട്ട് ഇദ്ദേഹം ഇവിടെ നിന്ന് പ്രസംഗിച്ചപ്പോൾ നമ്മുടെ ചെയർമാൻ മനീഷ് മണി ഇദ്ദേഹം ഇവിടെ നിന്ന് സംസാരിച്ചപ്പോൾ എനിക്കൊരു നടൻ്റെ ശബ്ദമായിട്ടാണ് ഫീൽ ചെയ്തത്. അതേതാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? ഒരു പക്ഷേ ഇനിയായിരിക്കും അദ്ദേഹം ചിലപ്പം അത് ശ്രദ്ധിക്കാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് മറ്റൊന്നുമല്ല, ബാലേന്ദ്രൻ ചുള്ളിക്കാട് എന്ന് പറയുന്ന ആ ഒരു കവിയും നടനുമൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ ബോംബ് കഥ എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഡയലോഗ് ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഈ ശബ്ദമായിട്ട് സാമ്യമുണ്ടെന്ന് തോന്നുന്നു.
ബൊംബൈ അധോലോകത്തിൽ നിന്നും സമാധാനമായി ജീവിക്കാൻ വേണ്ടിയാണ് ഡോൺ ഈ നാട്ടിലേക്ക് വന്നത്. സമ്മതിക്കില്ല നീ. ഡോണിന്റെ ശത്രുക്കളുടെ ഏറ്റവും വലിയ തെറ്റെന്താണെന്ന് വെച്ചാൽ അവർ ഡോണിന്റെ ശത്രുക്കളാണെന്നുള്ളതാണ്. പേട്ട് തള്ളേ.
ശരിയാണെങ്കിൽ കൈയടിച്ചാൽ മതി. ഓക്കെ. അതുപോലെ നമുക്കറിയാം, പഴയ കാലത്തെ വില്ലൻ കഥാപാത്രങ്ങളൊക്കെ മാത്രം അഭിനയിച്ച് പിന്നീട് ഹാസ്യ റോളുകളൊക്കെ ചെയ്ത അവിടെ ലാലു അലക്സ് അദ്ദേഹത്തിൻ്റെ ചതുരംഗം എന്ന് പറയുന്ന മൂവിയിലെ ഒരു ഡയലോഗ് പറയാം.
കോര സാറേ, ഓർക്കുന്നില്ല നിങ്ങൾ? വർഷങ്ങൾക്ക് മുമ്പ് കോളേജ് മെഡിക്കൽ വെച്ച് പ്രിൻസിപ്പാൾ അച്ഛനെതിരെ മുദ്രാവാക്യം വിളിച്ച ഒരു ഗുസ്തിക്കാരൻ കൊച്ചനെ, അതേക്കുറിച്ചുള്ള ഫോട്ടോയും വാർത്തയും പത്രത്തിൽ വന്നപ്പോ തന്നെ നിങ്ങൾ എന്നെ വിളിച്ചു പറഞ്ഞു, ആ കൊച്ചൻ കൊള്ളാമല്ലടാ തമ്മി, അവനെ വിളിച്ചുകൊണ്ട് ചെല്ലക്കുന്നല്ല യോഗസ്ഥലത്തേക്ക് വായെന്ന്. എന്നെ വിശ്വസിച്ച് അവൻ എൻ്റെ കൂടെ വന്നു. അന്ന് രണ്ട് കൈയും നീട്ടി അവനെ സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ എനിക്കൊരു വാക്ക് തന്നിട്ടുണ്ടായിരുന്നു, അവനെ എത്തിക്കാവുന്നിടത്തോളം ഉയരങ്ങൾ ഞാൻ എത്തിക്കുമെന്ന്. എന്നിട്ടിപ്പം നിങ്ങൾ എൻ്റെ കൊച്ചിനെ നിറഞ്ഞ സ്നേഹത്തോടെയാ ഞാൻ നിങ്ങളെ കോരസാറേ എന്ന് വിളിക്കുന്നത്. എൻ്റെ കൊച്ചിനെന്തെങ്കിലും സംഭവിച്ചാൽ ആ പേര് ഞാൻ മാറ്റി വിളിക്കും. പാർട്ടിയും മതമൊന്നും എനിക്കൊരു പ്രശ്നമല്ല.
ഓക്കെ, അപ്പം അനുകരണം എത്രയും മതിയല്ലേ? ഇനി ഒരു ചെറിയൊരു ഐറ്റം കൂടെ നമുക്കൊരു വെടിക്കെട്ട് കേട്ടാലോ ചേട്ടാ? വെടിക്കെട്ടിനെ നല്ലപോലെ ഇച്ചിരി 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 എഫക്ട്സ് ഇടുന്നിട്ടേക്കണേ, കാരണം വെടിക്കെട്ടിൻ്റെ എല്ലാം ചേട്ടൻ്റെ ഇല്ല, ഞാൻ വെറുതെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കറിയാം ചൈന പടക്കങ്ങളൊക്കെ നമുക്ക് കണ്ടിട്ടില്ലേ, കുറച്ച് ചൂട്ടാ ഇങ്ങനെ പോയി. അപ്പോൾ അതൊന്ന് ഒരെണ്ണം ഒന്ന് കടിച്ചു വിടുക. പിന്നെ ഇതെല്ലാം കൂടെ വാരിയിട്ട് കത്തിക്കുന്ന ഒരു പരിപാടിയാണ് അല്ലേ, എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒറ്റ കതിലയോടെ നമുക്ക് പൊട്ടിച്ചേക്കാം. ഓക്കെ, ഇത്രയും നേരം എന്നെ സഹിച്ച എല്ലാവർക്കും thank you, thank you very much.